JDevan Vlogsിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാച്ചിൽ വിളവെടുപ്പ് നടത്തുകയാണ്. കുറേ സ്ഥലത്ത് ഉണ്ടെങ്കിലും ഒന്ന് ആദ്യമായി നമ്മൾ കിളച്ച് നോക്കുകയാണ്. ഒരു മെരട് കാച്ചിൽ നിന്ന് ഇത്രത്തോളം കാച്ചിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി അതിന്റെ മൂട് ഭാഗങ്ങൾ പൊട്ടിച്ചെടുത്ത് അവിടെ തന്നെ അടുത്ത വർഷത്തേക്കുള്ളത് നടുകയാണ്. ഇപ്പോൾ തന്നെ വളമിട്ട് അത് മൂടുകയാണ്. പിന്നീട് വളങ്ങളൊന്നും ചേർത്തില്ലെങ്കിലും അടുത്ത വർഷം കിളച്ചാൽ മാത്രം മതിയാകും. ഏറെ പോഷകഗുണമുള്ള കാച്ചിൽ എല്ലാവരും ഒരു മെരടെങ്കിലും വീട്ടു പരിസരത്ത് നടേണ്ടതാണ്. വീട്ടു പരിസരത്ത് സ്ഥലമില്ലെങ്കിൽ ചാക്കിലോ ചട്ടിയിലോ നട്ടു വളർത്താവുന്നതാണ്. ഒരു മൂട് കാച്ചിലാണിത്. ഇത് തന്നെ വീട്ടാവശ്യത്തിന് ധാരാളം. കാച്ചിൽ ഉപയോഗിച്ച് ധാരാളം ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്.
പുതിയ വീഡിയോ വീണ്ടും കാണാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.